വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്.
കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. കരുത്തുള്ളവർ കാര്യം നേടും. ധനസ്ഥിതിയേക്കാൾ കരുത്തിനാണ് പ്രാമുഖ്യം. പണം കൊണ്ട് എല്ലാം നേടാമെന്ന് വ്യാമോഹിക്കുന്നത് വിഡ്ഢിത്തമാണ്. ആരോഗ്യമാണ് പരമപ്രധാനം. ആരോഗ്യമില്ലെങ്കിൽ മറ്റെന്ത് ഉണ്ടായിട്ടും പ്രയോജനമില്ല. കരുത്തില്ലെങ്കിൽ പല രംഗത്തു നിന്നും നമുക്ക് പിന്മാറേണ്ടി വരും. കാര്യങ്ങളെ ശരിയായ രീതിയിൽ കൊണ്ടു നടക്കാനുള്ള പ്രാപ്തിയും കരുത്തായി അംഗീകരിക്കാം. ആ നിലയ്ക്ക് നോക്കിയാലും കാര്യം നേടുന്ന സാമർഥ്യം കയ്യൂക്കായി പരിഗണിക്കാം. ഏത് കാര്യത്തിലും സാമർഥ്യവും കാര്യശേഷിയുമുള്ളവർക്ക് സ്ഥാനം നേടാൻ എളുപ്പത്തിൽ കഴിയും. കഴിവും യോഗ്യതയും ഇല്ല എന്ന് കരുതി പിന്മാറി നിന്നാൽ ഒരു കാര്യവും നേടാൻ നമുക്ക് സാധിക്കില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.